കുമാരമംഗലം കൃഷിഭവന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ നമ്മൾ ഞാറ്റുവേലച്ചന്തയും കർഷക സഭകളും 13 വാർഡുകളിൽ നമ്മൾ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ചു. ജനങ്ങളെല്ലാം വളരെ നല്ല കർഷകർ വളരെ ആവേശത്തോടു കൂടിയാണ് ഇത് ഏറ്റുവാങ്ങിയത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ഞാറ്റുവേല സംഘടിപ്പിക്കപ്പെട്ടു. ഞാറ്റുവേല എന്നാൽ ഞായർ വേല എന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് ഒരു വർഷത്തിൽ മലയാള മാസം നമ്മൾ മേടം മുതൽ മീനം വരെയുള്ള 12 മാസങ്ങളിൽ 27 ഞാറ്റുവേലകളാണ് ഉള്ളത്. അതിൽ നമ്മൾ ഇന്ന് തിരുവാതിര ഞാറ്റുവേല ഇന്ന് വലിയ തോതിൽ, വിപുലമായ തോതിൽ സെൻറ്റ് തോമസ് കുട്ടികളെ അടക്കം വിളിച്ചു വരുത്തിക്കൊണ്ട് നല്ല രീതിയിൽ നമ്മളിന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കർഷകർക്ക് ധാരാളം പച്ചക്കറി വിത്തുകളും അതുപോലെ തന്നെ ഫലവൃക്ഷ തൈകളും എല്ലാം നമ്മളിവിടെ വിതരണം ചെയ്യപ്പെട്ടു. ഞാറ്റുവേല എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതായത് തിരുവാതിര ഞാറ്റുവേല എന്നാൽ അണമുറിയാതെ മഴ പെയ്യുന്ന ഒന്നാണ്. ഞാറ്റുവേലയുടെ രാജാവാണ് തിരുവാതിര. ഇവിടെ ഒടിച്ചു കുത്തിയാലും മുളയ്ക്കുന്ന ഒരു ദിനമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അത് ശരിയുമാണ്. അപ്പം അങ്ങനെ ഇവിടെ വലിയ നല്ല രീതിയിൽ തന്നെ ഇതിന്ന് സംഘടിപ്പിക്കപ്പെട്ടു.
നമ്മുടെ ഞാറ്റുവേല ചന്തയിൽ കൃഷിക്ക് പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കൃഷിയെല്ലാം പിന്നോക്കം പോകുന്നൊരു സമയം ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കുട്ടികളെ കൃഷിയിലേക്ക് ഉത്ബോധിപ്പിക്കുക, അവരെ കൃഷിയിലേക്ക് ഇറക്കുക, കൃഷിയുടെ പ്രാധാന്യം അവർ മനസ്സിലാക്കിക്കൊണ്ട് കൃഷി ചെയ്യാനും ഉള്ള ഒരു താല്പര്യം അവരിലുണ്ടാവാനും വേണ്ടിയിട്ട് നമുക്കിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ നമ്മുടെ കുട്ടികൾ എത്തിയിട്ടുണ്ട്. കുട്ടികളെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയും അവരെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയും ചെയ്യുന്നു. കാരണം കുട്ടികൾക്ക് ഇന്ന് അറിയില്ലായിരിക്കാം, പക്ഷേ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ബാലപാഠങ്ങൾ, കൃഷിയെക്കുറിച്ച ബാലപാഠങ്ങൾ അവർ മനസ്സിലാക്കി ഭാവിയിൽ ഒരു നല്ല കർഷകരുമൊക്കെ ആയിത്തീരാനുള്ള ഒരു മാർഗം അവർക്കുണ്ടാവട്ടെ എന്ന്, അതിനുള്ള അറിവും പരിജ്ഞാനവും അവർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഞാറ്റുവേല ചന്ത ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ചുകൊള്ളുന്നു.
നമസ്കാരം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന തിരുവാതിര ഞാറ്റുവേലയുടെയും കർഷക സഭകളുടെയും ഭാഗമായി കുമാരമംഗലം കൃഷിഭവനിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. ജൂൺ മുതൽ ജൂലൈ വരെയുള്ള ഞാറ്റുവേല കാലയളവ് വിത്തുകളും ചെടികളും നടാൻ പറ്റിയ സമയമായാണ് കണക്കാക്കുന്നത്. ഞാറ്റുവേല കാലയളവ് കർഷകർക്ക് നടീൽ വസ്തുക്കൾ വിതരണം ചെയ്യുന്നതിനും അതിലൂടെ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. കൃഷിഭവന് മുന്നിൽ നടത്തിയ ഞാറ്റുവേല ചന്തയിൽ പൈങ്കുളം സെന്റ് തോമസ് UP സ്കൂളിലെ കുട്ടികൾക്ക് ഫലവൃക്ഷ തൈകൾ നൽകി പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും കർഷക സഭകൾ പൂർത്തീകരിച്ച് കൃഷി വകുപ്പിന്റെ വിവിധ പദ്ധതികൾ വിശദീകരിക്കുകയും കർഷകരുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുകയും ചെയ്തു. കാർഷിക ഉൽപ്പന്നങ്ങൾ, ഫലവൃക്ഷ തൈകളായ പ്ലാവ്, കുരുമുളക് തൈ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷെമീന നാസർ, ഉഷ രാജശേഖരൻ, ഡോക്ടർ ഗദാഫി TM, Naina, assistant കൃഷി ഓഫീസർ KT Lekha, കൃഷി അസിസ്റ്റന്റ് VK Jins, Jibi Jolly, school കുട്ടികൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ PI Rasheeda സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് VM Siddique നന്ദിയും പറഞ്ഞു.